ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും ഞാൻ ഹാർദമായി സ്വാഗതം ചെയ്യുകയാണ്. ഇന്നെൻ്റെ വിഷയം നമ്മളെ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണനെ കുറിച്ചും കുറച്ച് ബിഗ് ബോസിനെയൊക്കെ കുറിച്ചുമൊക്കെ കൂടിയാണ്. ഞാൻ ഡോ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണനെ അദ്ദേഹത്തിൻ്റെ ക്ഷമയാണ് ഞാൻ ആദ്യം അംഗീകരിക്കുന്നത്. എന്തുമാത്രം അദ്ദേഹത്തെ ഒരു ഒരുപാട് ആൾക്കാർ, കാരണം അച്ഛൻ അദ്ദേഹത്തിൻ്റെ അച്ഛനെയും അമ്മയെയും സഹോദരിയെയും അതുപോലെ തന്നെ അദ്ദേഹം വിവാഹം കഴിക്കാൻ പോകുന്ന കുട്ടിയെയും അദ്ദേഹം അവരെ കുടുംബത്തെയും ഈ മൊത്തം അമ്മയും ഒക്കെ എന്ന് വെച്ചാൽ വളരെ വളരെ മോശമായ രീതികളിൽ ഓരോരുത്തർ തെറി പറയുകയും ഇതൊക്കെ പറഞ്ഞിട്ട് വരെ അദ്ദേഹം ഒരക്ഷരം മിണ്ടാതെ അദ്ദേഹം മൗനമായി ഇരുന്നു കൊണ്ട് അതിന് അദ്ദേഹം മൗനം കൊണ്ട് അദ്ദേഹം പ്രതികാരം ചെയ്യുകയായിരുന്നു. ശരിക്കും പറഞ്ഞാൽ അദ്ദേഹം പ്രവൃത്തി കൊണ്ടായിരുന്നു അവർക്കെല്ലാവർക്കുമുള്ള മറുപടികൾ കൊടുത്തുകൊണ്ടിരുന്നത്. അദ്ദേഹത്തിന്റെ ക്ഷമ ഞാൻ കുറച്ച് ഞാൻ എനിക്കും കടം വേണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ക്ഷമയില്ലാത്തവരാണ്. ഞാനും എന്തെങ്കിലും കേട്ട് കഴിഞ്ഞാൽ അപ്പോൾ പ്രതികരിക്കുന്ന ഒരാളായി. കാരണം ഇതാണ് നല്ലത്. കാരണം നം അദ്ദേഹം മനസ്സിലാക്കി ഞാൻ ഒരു പത്ത് ആൾക്കാരറിയുന്ന ഒരു വ്യക്തിയാണ്, അപ്പോൾ ഞാൻ എങ്ങനെയായിരിക്കണം, ഞാൻ എങ്ങനെ പെരുമാറണം, മറ്റുള്ളവർക്കൊരു മാതൃകയാകണം എന്നൊക്കെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മനസ്സിൽ കുറിച്ചിടുകയായിരുന്നു. എന്നെ ഞാൻ ചെയ്യുന്നത് പലർക്കും ചിലപ്പോൾ ഞാൻ തിരിച്ച് പ്രതികരിച്ചാൽ എനിക്ക് ചിലർക്ക് ചിലപ്പോൾ വിഷമമാവില്ലേ, എന്നെ സ്നേഹിക്കുന്നവർക്ക് വിഷമമാവില്ലേ എന്നൊക്കെ അദ്ദേഹം ചിന്തിച്ചിട്ടുണ്ടാവാം. അതുകൊണ്ടായിരിക്കാം ഇത്രയും അവഹേളനങ്ങളും ഇത്രയും ഇതൊക്കെ അനുഭവിച്ചിട്ട്, കാരണം ഡിഗ്രേഡിൻ്റെ അങ്ങേയറ്റം അദ്ദേഹം അനുഭവിച്ചിട്ടും അദ്ദേഹം ഇളകാതെ ആ മനസ് മനസ്സിൻ്റെ കരുത്തോടെ അത് അത് നമ്മൾ പറഞ്ഞ് ഇത് പറഞ്ഞു പോകാതിരിക്കാൻ പറ്റില്ല. കാരണം അത്രയ്ക്ക് മനക്കട്ടിയുള്ള ആരായിരുന്നാലും ഇളകും. ഇനി എത്ര പറ്റാത്തവനും ഇളകുന്ന ഒരു സിറ്റുവേഷനിൽ വരെ അദ്ദേഹം കല്ലുള്ളി പോലെ അദ്ദേഹം അങ്ങനെ ആ പവറിലായി തന്നെ നിൽക്കുകയായിരുന്നു.
ഇതൊക്കെ ഞാൻ പറയാൻ കാരണം അദ്ദേഹത്തിൻ്റെ ക്ഷമയും കഴിഞ്ഞ വർഷത്തെ വിന്നർ ഭയങ്കരமான, ഇപ്പോൾ എല്ലാവരും കുറച്ചുപേര് ഹീറോയാണ് ഹീറോ, എന്താണ് അതാണോ ഒരു മാതൃകയാകേണ്ട ഒരു മനുഷ്യൻ കാണിച്ചു കൂട്ടേണ്ടതാണ്? ഇപ്പോൾ അദ്ദേഹത്തിന് എന്ത് പറയാം? കഴിഞ്ഞ വർഷത്തെ വിന്നറിന് എന്തും ആരെയും എന്തും പറയാം. സ്ത്രീകളെ ഒന്നടങ്കം ആക്ഷേപിച്ച രീതികളിലായിരുന്നു കഴിഞ്ഞ ഒരു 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 സ്റ്റേറ്റ്മെന്റ് ഇറക്കിയത്. അത് രണ്ടുപേരെന്ന് പറഞ്ഞാൽ അത് ഇത് അദ്ദേഹം പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബിഗ് ബോസിൽ പോകുന്നത് പോകുന്നതിന് സ്ത്രീകൾ പോകുന്നത് അതിനു മുൻപ് അവർക്ക് ഒരുപാട് അവർ പലരുടെയും ഇംഗിതത്തിന് വഴങ്ങിക്കൊടുത്തിട്ടാണ് എന്നൊക്കെയാണ് അദ്ദേഹം പറഞ്ഞു വെച്ചതും. അത് എനിക്കറിയാം, രണ്ട് പേര് അദ്ദേഹത്തെ അദ്ദേഹം അദ്ദേഹം ആൾക്കാർ ഉപയോഗിച്ച ഈ അതിനകത്തുള്ളവർ ഉപയോഗിച്ച രണ്ടുപേർ എന്നോട് വന്ന് പരാതി പറഞ്ഞു എന്ന് അദ്ദേഹം ഈ കേരള സമൂഹത്തോട് അദ്ദേഹം ഒരു അഭിമുഖത്തിൽ, ഒരു ചാനലിന് അഭിമുഖത്തിൽ ഈ കേരള സമൂഹത്തിലുള്ള എല്ലാവരും കേട്ട ഒരു കാര്യമാണ്. അതിപ്പോൾ അദ്ദേഹം തിരുത്തിയാണ് പറയുന്നത്. അദ്ദേഹം തെറ്റായ രീതി, ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ലേ എന്നാണ് പറയുന്നത്. അപ്പോൾ ഒരു കള്ളവും കട കപടവുമായി തന്നെയാണ് അദ്ദേഹം സംസാരിക്കുന്നതും പ്രവർത്തിക്കുന്നതും. ഇന്ന് ഒന്ന് പറയുന്നതല്ല നാളെ ഒന്ന് പറയുന്നത്. അദ്ദേഹം അത് തിരുത്താനോ അതിന് പോകുന്ന, അപ്പോൾ അതിനെതിരെ ഓരോരുത്തരും ഈ ഇപ്പോൾ കാരണം വെച്ചാൽ ആ സീസണിൽ വന്ന അഞ്ച് സീസണിൽ ആറ് സീസണിൽ വന്ന ആ കുട്ടികൾ കംപ്ലീറ്റ്, സ്ത്രീകൾ കംപ്ലീറ്റ് പേരും അതിൻ്റെ നിഴലിലാണ്. അപ്പോൾ അവർക്ക് വരുന്ന മെസ്സേജുകളൊക്കെ ഇങ്ങനെ നീ അല്ലേ നീ അല്ലേ എന്ന് ചോദിച്ചുകൊണ്ട് ഉള്ള മെസ്സേജുകൾ. കാരണം ഇന്നത്തെ കാലം അങ്ങനെയാണ്. അപ്പൊ നമ്മളൊരു സമൂഹത്തിന്റെ മുന്നിൽ ഇട്ട് കൊടുക്കുമ്പോൾ അതാരാണ്, അത് നമുക്ക് പറയാൻ പറ്റുമെന്നുള്ള കാരണമെങ്കിൽ പറഞ്ഞ് പറയാൻ പറ്റുമെങ്കിൽ മാത്രമേ അത് പുറത്ത് വിടാവ വിടാ പാടുള്ളായിരുന്നു. ആളിന്റെ പേര് പറയാൻ പറ്റാത്തിടത്തോളം കാലം നമുക്കത് പുറത്ത് പറയാൻ പാടില്ല. ഇത് ഒരു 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 സ്ത്രീ സമൂഹത്തെ മുഴുവൻ മുൾമുനയിൽ നിർത്തിക്കൊണ്ടുള്ള ഈ പ്രവൃത്തി അദ്ദേഹം ചെയ്തു. അപ്പോൾ അദ്ദേഹത്തിനെതിരെ പലരും അദ്ദേഹത്തിനെതിരെ ചിലപ്പോൾ പ്രതികരിക്കാൻ ശേഷിയുള്ളവർ പ്രതികരിക്കും. എന്തുകൊണ്ട്? അപ്പോൾ അദ്ദേഹത്തിന് പറ്റിയിരിക്കണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം അത് ചെയ്തപ്പോൾ ആ ഒരു കുഴപ്പമില്ല, വേറൊരാൾ ചെയ്തപ്പോൾ അദ്ദേഹത്തിന് കൊണ്ടു, അദ്ദേഹത്തിന്റെ അമ്മയും പറഞ്ഞു. പക്ഷെ അതിലൊരു തെറ്റെന്ന് പറയാൻ അദ്ദേഹത്തിന്റെ കുട്ടികളെ വിളിച്ചത് വളരെ മോശമായി പോയി എന്ന് തന്നെ എനിക്ക് പറയേണ്ടി വരും. കാരണം കുഞ്ഞുങ്ങളെ ഒരിക്കലും നമ്മൾ പറയാൻ പാടില്ല. പിന്നെ തിരിച്ചും അതുപോലെ അദ്ദേഹം പ്രതികരിക്കുക, തെറിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെയുള്ളൊരു തെറി സത്യം പറയാല. കാരണം ആ ഇപ്പോ മറ്റേ കക്ഷി പറഞ്ഞതിനേക്കാൾ ആ വിന്നർ പറഞ്ഞതെന്ന് പറഞ്ഞാൽ വളരെ വളരെ മോശമായിട്ടുള്ള ഒരു തെറി ആയിപ്പോയി എന്നാണ്. കാരണം അങ്ങോട്ടാണ് ഇത് അറ്റാക്ക് ചെയ്ത് വിളിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞാൽ വളരെ മോശമായിട്ടുള്ള തെറിയാണ് അദ്ദേഹവും പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എന്ത് എന്താണ് അദ്ദേഹം ഇത് ഇവർക്ക് ഈ ഈ സമൂഹത്തിന് കൊടുക്കുന്ന ഒരു സന്ദേശം എന്ന് എനിക്കറിയണം. കാരണം ഇപ്പോൾ ഒരാൾ തെറി വിളിച്ചാൽ അതേപോലെ തെറി വിളിക്കണമെന്നാണോ എന്നാണ് എനിക്കറിയില്ല. എൻ്റെ കണക്കൂട്ടലിൽ അങ്ങനെയല്ല, നമുക്കൊരു സ്റ്റാൻഡേർഡായിട്ട് ചെയ്യണം. ഇത് അങ്ങനെയല്ല. നമ്മളെ ഒരാൾ അമ്മയൊക്കെ അച്ഛനും വിളിച്ചപ്പോൾ ആ അമ്മയ്ക്കും അച്ഛനും പുള്ളിക്കാരനും അതുപോലെ വിളിച്ചു. അതാണ് ഞാൻ പറഞ്ഞത്, ഡോക്ടർ റോബിൻ രാധാകൃഷ്ണനും അദ്ദേഹവുമായിട്ട് ആ ക്വാളിറ്റിയിൽ ഉള്ള വ്യത്യാസം, ക്വാളിറ്റിയിൽ ഉള്ള വ്യത്യാസം അവിടെയാണ് നമ്മൾ ചിന്തിക്കാണ്ടിയിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ചിന്താഗതികൾ വേറെ, ഇദ്ദേഹത്തിൻ്റെ ചിന്താഗതികൾ വേറെ. അതാദ്യം മനസ്സിലാക്കുക. അപ്പോൾ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ അന്ന് ആരെയും നോവിക്കാതെ, ആരെയും വേദനിപ്പിക്കാതെ ജനങ്ങൾക്ക് വേണ്ടി, അതായത് സഹോദരങ്ങൾക്ക് വേണ്ടി അദ്ദേഹം അന്ന് അവിടെ പ്രതികരിച്ചതാണ്. അദ്ദേഹം ആ കഴിഞ്ഞ സീസണിൽ പോയപ്പോൾ, അദ്ദേഹം പുറത്തിറങ്ങിയപ്പോൾ എന്തായിരുന്നു? ഇന്നെന്താ നിങ്ങൾക്ക് ആർക്കും ഈ തെറി വിളിച്ചത് ആ എന്നെടുത്ത് നിങ്ങൾക്ക് ഈ ഇത് കോമ ഇത് ഇതിടാൻ പാടില്ലേ, സ്റ്റോറികൾ ഇടാൻ പാടില്ലേ? അതൊന്നും ആരും ഇപ്പൊ ചെയ്യുന്നില്ല. അതങ്ങനെ പേടിച്ച് പേടിച്ച് പേടി പേടിച്ചാണ്. കാരണം വെച്ചാൽ അദ്ദേഹം തെറി വിളിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് പേടിച്ചായിരുന്നു ഇടുന്നില്ല. സംഭവം ഇതാണ്. കാരണം അദ്ദേഹം, ഞാൻ ഇതിലൊന്നും കുറ്റപ്പെടുത്തുന്നതല്ല, കാരണം ഡോക്ടർ റോബിൻ രാധാകൃഷ്ണന്റെ ക്വാളിറ്റിയും ആ പുള്ളിയുടെ ക്വാളിറ്റിയുമായിട്ടുള്ള രാപ്പകൽ വ്യത്യാസമാണ് ഞാൻ പറഞ്ഞു തരുന്നത്. ഇത് മുന്നേ ഓരോരുത്തരും ഇങ്ങനെ പറഞ്ഞു. ഇപ്പൊ കാരണം എനിക്ക് തോന്നുന്നത് ഡോക്ടർ റോബിൻ രാധാകൃഷ്ണന്റെ സമയം ഇപ്പോൾ നല്ല സമയമായി കൊണ്ടിരിക്കുന്നതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം എന്തെന്നറിയാം, ഇപ്പോൾ പോകുന്ന ആരെങ്കിലും വേറെ ഏതെങ്കിലും കാര്യങ്ങൾ പറയുന്നതും ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ നല്ലതായി തന്നെ ഭവിക്കുകയാണ്. ഇപ്പൊ എനിക്ക് തോന്നുന്നു ബിഗ് ബോസിൽ ഒരുപാട് മൂന്ന് നാല് പേര് ഇതിൽ അഭിമുഖമൊക്കെ കൊടുത്തു. അത് മെയിൻ മെയിൻ ആൾക്കാർ തന്നെ. അപ്പോൾ അവരൊക്കെ എല്ലാവരും ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ പറഞ്ഞ കാര്യങ്ങൾ നല്ലതായിരുന്നു എന്ന് തന്നെയാണ് പറയുന്നത്, പറഞ്ഞു വെക്കുന്നത്. പിന്നെ കുറെ കുറെ അദ്ദേഹത്തെ ഇഷ്ടപ്പെടാതെ, കാരണം ആ ഈ ബിഗ് ബോസിലുണ്ടായിരുന്ന കുറെ അദ്ദേഹത്തെ ഇഷ്ടപ്പെടാതെ, കാരണം അദ്ദേഹത്തിന്റെ ഉയർച്ച കണ്ട് ഇഷ്ടപ്പെടാത്ത കുറെ അസൂയാലുക്കൾ ഇപ്പോഴുമുണ്ട്. അവർക്ക് അവര് ഒന്നും മിണ്ടാതിരിക്കുക. കാരണം അന്ന് പോയതാണ്, പിന്നെ കാണാനേ ഇല്ല അവരാരെയും. നമുക്ക് അവരാരെയും അതിൽ കൊണ്ടുവരേണ്ട ആവശ്യവുമില്ല. ഇത് തന്നെയായിരുന്നാലും ഈ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണന്റെ ഇത് ഒരു മനക്കരുത്ത്, ഒരു മനക്കരുത്ത് ഞാൻ വളരെ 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 ബഹുമാനിക്കുന്നു. കാരണം ഇങ്ങനെ ആയിരിക്കണം ഒരു മനുഷ്യൻ. കാരണം നമ്മളൊരാൾ പ്രതികരിക്കുമ്പോൾ നമ്മൾ മൗനം കൊണ്ടായിരുന്നാലും അദ്ദേഹത്തിനുള്ള തിരിച്ചുള്ള മറുപടികൾ നമ്മളെ പ്രവൃത്തി കൊണ്ട് കൊടുക്കണം എന്ന് പഠിപ്പിച്ച് തന്നിരിക്കുകയാണ് അദ്ദേഹം. കാരണം നമ്മളെ പ്രവൃത്തി എങ്ങനെയിരിക്കും അതുപോലെ ആയിരിക്കും മറ്റുള്ളവരുടെ പ്രവൃത്തി എന്ന്. കാരണം ഞാനും അങ്ങനെയാണ്. ഞാൻ എനിക്ക് കാരണം വെട്ടൊന്ന് മുറി രണ്ട് എന്ന് കണക്ക് ആണ് ഞാനും പ്രതികരിക്കുന്നത്. അപ്പൊ നമ്മൾ സമൂഹത്തിൽ പത്ത് പേരിൽ അറിയപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ ഈ സാധനങ്ങളൊക്കെ കുറയ്ക്കണമെന്ന് ഞാനും പഠിച്ചു വരികയാണ്. അതോ അതാണ് ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ നമ്മളോട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം പത്ത് പേര് അറിഞ്ഞു കഴിഞ്ഞാൽ, നമ്മളെ മോശം പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളെ ആരെ വേറെ ആരെങ്കിലും മോശം പറഞ്ഞാലും അത് മൊത്തം ആൾക്കാരെ നമ്മളെ സ്നേഹിക്കുന്നവർ ബാധിക്കുന്നുണ്ട് എന്ന് അദ്ദേഹത്തിന് ബോധ്യം വന്നതുകൊണ്ട് ആണ്, ബോധ്യമുണ്ട്. ആ ബോധ്യം അതായത് കഴിഞ്ഞ വർഷത്തെ വിന്നറിന് ഇല്ലാതെ പോകുന്നു എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അദ്ദേഹം വിളിക്കുന്ന അപ്പോ ഈ പണ്ട് നടന്നതുപോലെയാണ് ഇപ്പോഴും എന്ന് ആണ് പുള്ളിക്കാരൻ വിചാരിച്ചുകൊണ്ടിരിക്കുന്നതായിട്ടാണ് എനിക്ക് ആ കഴിഞ്ഞ വർഷത്തെ വിന്നറെ കാര്യം നോക്കുമ്പോൾ എനിക്ക് തോന്നുന്നത്. നമ്മൾ കുറച്ചൊക്കെ ഇപ്പം ശരിയായിരിക്കാം. നമുക്കിപ്പം ഇതിപ്പോ ഇങ്ങനെ ഓപ്പണായിട്ടൊക്കെ വിടുമ്പോൾ ഈ തെറികളെ അഭിഷേകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിൽ ആർക്കും കേൾക്കാൻ പാടാ പാടില്ലാത്ത, കാരണം കാട്ട് നിൽക്കാൻ പാ പറ്റാത്ത ഒരു തെറിവിളികളായിരുന്നു പുള്ളിക്കാരൻ വിളിച്ചത്. പക്ഷെ ആ മറ്റേ കക്ഷി തിരിച്ചൊന്നും പറയുന്നതുമില്ല, തെറി പറയുന്നില്ല. അവിടെയും ഒരു ഇത് മനസ്സിലാക്കാനുണ്ട്, രണ്ടുപേരുടെ ക്വാളിറ്റിയും മനസ്സിലാക്കാനുണ്ട്. പുള്ളിക്കാരൻ അവിടെ ഇരുന്ന് അങ്ങനെ പറഞ്ഞെങ്കിലും പക്ഷേ ഇതിൽ രണ്ടുപേരും തെറ്റുകാരുണ്ട്. പക്ഷേ ഇദ്ദേഹത്തിന്റെ തെറിവിളികളാണ് ഓപ്പണായി നല്ല രീതിയിൽ വന്നത്. ആ രണ്ടുപേരും സംസാരിക്കുമ്പോൾ രണ്ടുപേരും തെറി വിളിക്കില്ല, രണ്ടുപേരും തെറി വിളിച്ചിട്ടില്ല. അങ്ങനെ ഒരു കേസുണ്ട്. അപ്പോൾ എന്ത് തന്നെയായിരുന്നാലും നമ്മൾ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ, നമ്മൾ സ്നേഹിച്ച ഞങ്ങളുടെ നമ്മുടെ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ എന്ത് തന്നെയായിരുന്നാലും നൂറ് ശതമാനം ശരിയായുള്ള ഒരു മനുഷ്യനെയാണ് നമ്മൾ സ്നേഹിച്ചിരിക്കുന്നത് എന്ന് എനിക്ക് പറയേണ്ടിയിരിക്കുന്നു. നിങ്ങൾ ഒരുപാട് പേര്, ഞാൻ കഴിഞ്ഞ വീഡിയോകളിലൊക്കെ ഒരുപാട് വീഡിയോകളൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. അതിലൊക്കെ ഒരുപാട് സഹോദരങ്ങളും സഹോദരന്മാരൊക്കെ വന്ന് മെസ്സേജുകൾ ഇടുമ്പോൾ അദ്ദേഹം എത്രത്തോളം അവർക്ക് അദ്ദേഹത്തിനോട് സ്നേഹമുണ്ട് എന്ന് എനിക്കതിൽ നിന്നും ആ മെസ്സേജുകളിൽ നിന്നും മനസ്സിലാക്കാം. അതിൽ ഓരോരുത്തരും മെസ്സേജ് ഇടുന്നത് എൻ്റെ മകനാണ്, എൻ്റെ മോനെ എന്നൊക്കെ വിളിച്ചുകൊണ്ടുള്ള ഓരോ എൻ്റെ സഹോദരനാണ് എന്നൊക്കെ വിളിക്കുമ്പോഴുള്ള ആ ആനന്ദവും സന്തോഷമൊക്കെ ഒരുപാട്. കാരണം അപ്പോൾ അദ്ദേഹത്തെ ഒരുപാട് പേര് ഇപ്പോഴും ഇഷ്ടപ്പെടുന്നു എന്നുള്ളതിനുള്ള ഉത്തമ ഉദാഹരണമാണ് അതൊക്കെ തെളിഞ്ഞു വരുന്നത്. അതുപോലെ തന്നെ ബിഗ് ബോസിന്റെ ഇപ്പോൾ ഈ തുടങ്ങിയ സമയത്ത് അദ്ദേഹം ഒന്നും ആരോടും ഒന്നും പറഞ്ഞില്ല, അതെനിക്കറിയില്ല, അതങ്ങ് നടന്നു പോകും എന്ന് പറയുന്നുണ്ട്. നല്ല മത്സരാർത്ഥികൾ വിജയിച്ചു വരട്ടെ എന്ന് മാത്രമാണ് അദ്ദേഹം ആശംസിച്ചത്. ഒരു മത്സരാർത്ഥികളെ കുറിച്ചോ മുൻകാല മത്സരാർത്ഥികളെ കുറിച്ചോ ഒരു അപഖ്യാതികളും അദ്ദേഹം ഇതുവരെ ആരോടും പറഞ്ഞു നടക്കുന്നതായി നമ്മൾ കണ്ടിട്ടില്ല. അദ്ദേഹത്തെ എല്ലാവരും കുറ്റപ്പെടുത്തിയിട്ടും അദ്ദേഹം അങ്ങനെ ആരെയും കുറ്റപ്പെടുത്തതായി നമ്മൾ കാണുന്നില്ല. അതൊക്കെയാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്, അദ്ദേഹത്തിന്റെ ക്വാളിറ്റി എന്താണ് എന്ന്. ഇന്ന് ഇന്ന് നമ്മളത് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു എന്ന് പറയുന്നത് ഞാൻ പറയ പറയാൻ കാരണം, അദ്ദേഹം ഈ ഇന്ന് നടക്കുന്ന ഓരോരോ സംഭവ വികാസങ്ങൾ നിങ്ങൾ എടുത്തു നോക്കൂ. എന്ത് നല്ല എന്താണ് അവിടെ നട നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന് അതിൻ്റെ ഉള്ളിൽ പല പല പ്രശ്നങ്ങൾ, നിന്ന് ഇറങ്ങി വന്നിട്ട് ഇവിടെ വന്ന് ഓരോരുത്തരെ കുറ്റം പറയുക, അതൊന്നും ആ മനുഷ്യൻ ചെയ്തിട്ടില്ല. ആരെയും ആരെയും ദ്രോഹിക്കരുത് എന്നുള്ള ഒരു മനസ്സാ മനസ്സുള്ളത് കൊണ്ടാകാം. പക്ഷേ ഇതൊക്കെ അദ്ദേഹം നിറവേറ്റി അദ്ദേഹത്തിൻ്റെ ഓരോരോ ഇതും അദ്ദേഹം നേടിക്കൊണ്ട് ഇരിക്കുകയാണ്. ഞാൻ എനിക്ക് വേറൊരു കാര്യം പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, അദ്ദേഹത്തിൻ്റെ പലരും അദ്ദേഹത്തെ അലറുന്നു, പിടിക്കുന്നു എന്നൊക്കെ പറയുന്ന ഒരു കാശുണ്ട്. അത് എനിക്കിപ്പോൾ കഴിഞ്ഞ മെസ്സേജുകളിൽ മെസ്സേജിലും അവനെന്ത് ക്വാളിറ്റി ഉണ്ടെന്ന്, ആ ക്വാളിറ്റി അലറാനല്ലേ അറിയാവോ? എടോ, ആ മെസ്സേജ് ഇട്ട ആ മനുഷ്യനോട് ഞാൻ പറയുകയാണ്, നീ ഇനി എൻ്റെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിനക്ക് ക്വാളിറ്റി എന്താണെന്ന് നീ മനസ്സിലാക്കണമെങ്കിൽ നീ അദ്ദേഹത്തെ കുട്ടി ആദ്യ ആദ്യം മുതലേ ഒന്ന് അദ്ദേഹത്തിൻ്റെ വീഡിയോകളൊക്കെ എടുത്തൊന്ന് കാണുക. എന്നിട്ട് മറ്റുള്ള മത്സരാർത്ഥികളുടെ വീഡിയോകളും എടുത്ത് കാണുക. എന്ന് അപ്പോൾ മനസ്സിലാകും ആരെങ്കിലും അദ്ദേഹം എവിടെയെങ്കിലും കുറ്റം പറയുന്നതായി താങ്കൾ കേട്ടിട്ടുണ്ടോ എന്ന്. അതാണ് അദ്ദേഹത്തിന് പറ്റിയ ഒരു ക്വാളിറ്റി എന്ന് പറയുന്നത്. അത് മനസ്സിലാക്കണമെങ്കിൽ നമ്മളൊരു ക്വാളിറ്റിയിലുള്ള ഒരാളായിരിക്കണം, നമുക്ക് മനുഷ്യരോട് സ്നേഹമുണ്ടായിരിക്കണം, എങ്കിലേ താങ്കൾക്കത് മനസ്സിലാകൂ. ആ മെസ്സേജ് ഇട്ട് ഒരു എനിക്ക് ഇത്രയും, കാരണം എനിക്ക് തോന്നുന്നു പത്ത് ഇരുന്നൂറ്റി അൻപത് ഇരുന്നൂറ്റി അറുപത് മെസ്സേജ് കണ്ട എനിക്ക് കഴിഞ്ഞ വീഡിയോയിൽ വന്നു. അതിൽ ഒരുത്തരിട്ട് ഒറ്റ ഒരാളാണ് അത് ഇട്ടിരിക്കുന്ന, മറ്റാ കക്ഷികളായിരിക്കും, അദ്ദേഹത്തെ ഇഷ്ടപ്പെടാത്ത ആൾക്കാരാണ്. അതിൽ ഒരാളാണ് ഇട്ടിരിക്കുന്നത് എന്ത് അപ്പൊ ആ ആളിനോടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ നമ്മൾ അതൊക്കെ ഇങ്ങനെ ഇതൊക്കെ ചെയ്തു കൊണ്ട്, കാരണം നിങ്ങളെ പേരൊന്നും പറയാൻ പാടില്ല. കാരണം ഞാൻ ആ ഒരു പേര് പറയാം, എനിക്ക് അങ്ങനെ ഒരാളുടെ പേര് ഇപ്പോൾ ഞാൻ ഇപ്പോൾ നമ്മൾ പേരൊക്കെ പറയുമ്പോൾ അവർക്കും വേദനിക്കുന്നു കൊണ്ടാണ് ആ ഞാൻ പേര് തന്നെ പറയാത്തത്. ഇന്നലെ എന്നെ എൻ്റെ ലൈവിൽ ഒരാൾ വന്ന് എന്നെ തള്ളയ്ക്കുന്നൊക്കെ വിളിച്ചു. അപ്പൊ കാരണം വെച്ചാൽ ഈ നമ്മളെ ഈ വീട്ടിൽ പഠിപ്പിച്ചു വിടുന്നത് പോലെയാണ് അവർ വന്ന് നമ്മളെ ലൈവുകളിൽ വന്ന് മെസ്സേജ് ഇടുന്നത്, തള്ളയ്ക്കുന്നതൊക്കെയൊക്കെ വിളിക്കുന്നത്. കാരണം അപ്പോൾ ആ ലൈവ് നടത്തുന്ന ആരാണ്, പ്രായപരിധിയോ? കാരണം ചിലപ്പോൾ മിക്കവാറും പുള്ളിക്കാരൻ എൻ്റെ എൻ്റെ മകൻ്റെ പ്രായം വരെയൊക്കെ ഉള്ളൂ വരുവുള്ളൂ ആയിരിക്കും. എന്നിരുന്നാൽ തന്നെ ഒരു നമ്മളൊരു ലൈവൊക്കെ നടത്തുമ്പോൾ ലൈവിലൊക്കെ ചെന്ന് കിടന്ന് തെറി പറയുമ്പോൾ, തെറി എഴുതിയിടുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണം, അവിടെ സഹോദരങ്ങളുണ്ട്, അവിടെ നിൽക്കുന്നത് സഹോദരങ്ങളാണ്. അപ്പം നമ്മൾ അവിടെ ക്വാളിറ്റി, നമ്മുടെ ക്വാളിറ്റിയാണ് അവിടെ ആ ഒരു മെസ്സേജുകളിൽ തന്നെ പ്രതിധ്വനിക്കുന്നത്. എന്തൊക്കെ തന്നെ പറഞ്ഞിരുന്നാലും ഡോക്ടർ റോബിൻ രാധാകൃഷ്ണനെ അതൊക്കെ കണ്ട് നിങ്ങളെല്ലാവരും ഡോക്ടർ റോബിൻ രാധാകൃഷ്ണനെ കണ്ട് തന്നെ പഠിക്കേണ്ടിയിരിക്കുന്നു എന്ന് തന്നെ എനിക്ക് പറയേണ്ടിയിരിക്കുന്നു. കാരണം അദ്ദേഹം അത്രയ്ക്ക് ഒരു ഒരു ക്വാളിറ്റിയുള്ള ഒരു നല്ല ഒരു മനുഷ്യൻ, നല്ല മനുഷ്യസ്നേഹി ആയിട്ട് എനിക്ക് തോന്നി. നിങ്ങൾക്കതുപോലെ തോന്നിയിട്ടുള്ളവർ നിങ്ങൾക്ക് ഇതിൽ കമൻറ്റ് ചെയ്യാം. പിന്നെ ഈ ഇതിൽ നമ്മളൊരു വീഡിയോ ഇടുമ്പോൾ നെഗറ്റീവും പോസിറ്റീവും എല്ലാം ഉണ്ടാവുമെന്ന് അറിഞ്ഞു വെച്ചുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അതിലെനിക്ക് യാതൊരു വിഷമമോ ഒരു പ്രയാസമോ ഇല്ല. നിങ്ങൾ തരുന്ന മെസ്സേജുകൾ, നിങ്ങൾ എന്തെങ്കിലും മോശമായ മെസ്സേജുകൾ ഇടുമ്പോൾ ഞാനത് അതങ്ങ് ഡിലീറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അതല്ലാതെ ഞാനത് നിങ്ങൾക്ക് വേണ്ടി തിരിച്ചൊരു മറുപടിയോ ഒന്നും ഞാൻ തരാറില്ല. കാരണം അതിൻ്റെ ആവശ്യം എനിക്കില്ല, അതുകൊണ്ടാണ്. അപ്പോൾ എത്രയും എന്ത് തന്നെ പറഞ്ഞിരുന്നാലും ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ എന്ന് പറയുന്ന ആ നല്ല മനുഷ്യ സ്നേഹി ഇനി ഉയരങ്ങളിൽ എത്തട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇനി എത്രയും കാ എത്ര നാള് താങ്കളെ താങ്കളെ നമ്മൾ സ്നേഹിക്കുന്നു, താങ്കൾ ഇവിടെ കൊണ്ടു ഞങ്ങൾ സ്നേഹിച്ചുകൊണ്ടിരിക്കും. ഇപ്പോൾ താങ്കൾക്ക് കൂടുതൽ സ്നേഹം കിട്ടിക്കൊണ്ടിരിക്കുന്നതായി എനിക്ക് എൻ്റെ വീഡിയോയിൽ തന്നെ എനിക്ക് മനസ്സിലാകുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ഡോക്ടറെ ഹാപ്പി ആയിരിക്കൂ, എപ്പോഴും എപ്പോഴും താങ്കൾ ഈ ഇതുപോലെ ഇരിക്കൂ, പവറായി തന്നെ ഇരിക്കൂ, ആരെയും ആരുടെ മുന്നിലും തോൽക്കാതെ നിൽക്കൂ. ഞങ്ങളും ഒപ്പമുണ്ട്, ഈ സഹോദരങ്ങൾ കംപ്ലീറ്റ് ആൾക്കാരും കൂടെ ഉണ്ട് എന്നുള്ള ഉറപ്പ് താങ്കൾക്ക് ഞങ്ങൾ ശക്തമായി തരികയാണ്. Thank you, thank you very much. എല്ലാവരും എപ്പോഴെപ്പോഴും ഹാപ്പി ആയിരിക്കും, ചിരിച്ചുകൊണ്ടിരിക്കുക എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. Thank you, thank you very much.